വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ എന്നതാണ് ഈ ജാഥന്റെ പ്രമേയം. ഈ പ്രമേയത്തെ അത്രത്തോളം ഭംഗിയോടെ ഇതിൻ്റെ ഉള്ളടക്കവും ഇതിൻ്റെ അരുതായ്മകളൊക്കെ ഞങ്ങൾ പാട്ടിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
വെയിലേറ്റുവാടുകില്ല തീയിൽ കുരുത്തതാ.
യൂത്ത് ലീഗ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ്, MSF എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ആവേശം ചെറുപ്പകാലം മുതലേ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയോണ്ട് അതൊന്ന് പബ്ലിക്കിൻ്റെ ഇടയിലും കൂടി ഒന്ന് പാടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പോരാട്ടത്തിൻ വീര്യവുമായി വരുന്നു മുസ്ലിം യൂത്ത് ലീഗ്.
ആദ്യമായിട്ട് ഞങ്ങളാണ് ഒരു പോയിന്റിലേക്ക് എത്തുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഏകദേശം ഒരു ജനക്കൂട്ടം ഉണ്ടാവും. ആ ജനക്കൂട്ടം ഞങ്ങൾ ചെന്ന് അവിടെ ഒന്നോ രണ്ടോ ഈ മെസ്സേജുള്ള സോങ് പാടി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രോത്സാഹനം. അതോടുകൂടി ആളുകൾ വീണ്ടും കൂടുകയാണ്.
പതറാതിടേണം ചിതറാതിടേണം തോൽക്കാൻ മനസ്സിൽ
ആദ്യമായിട്ട് MSFൻ്റെ ഒരു സോങ് ഇതായിരുന്നു. അപ്പം ആ സമയത്ത് പിന്നെ സാധാരണ രീതിയിൽ നമ്മൾ മാപ്പിളപ്പാട്ടിൻ്റെ ട്യൂണുകൾക്ക് പകരമായിട്ട് ഒരു പിന്നെ വിപ്ലവ മോഡൽ പിടിച്ച് ആ സമയത്ത് പിന്നെ മുനവ്വറലി തങ്ങളടക്കം നല്ല രൂപത്തിൽ പിന്നെ നമുക്ക് ഫീഡ്ബാക്ക് തന്നിരുന്നു.
ഈ ജാഥൻ്റെ മെസ്സേജ് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മെസ്സേജിനെ ഉൾക്കൊള്ളുന്ന വിധത്തിലാണ് ഇവർ ഈ ജാഥനെ പിന്നെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പം ഞങ്ങൾക്കും ആ സ്വീകാര്യത നന്നായിട്ട് ലഭിക്കുന്നുണ്ട്.
നല്ലത് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ, അതിന് പാട്ടാണെങ്കിലും പ്രസംഗമാണെങ്കിലും എഴുത്താണെങ്കിലും നമുക്ക് വേണ്ടി, നമ്മുടെ സമുദായത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ തന്നെ തയ്യാറാവണം എന്ന് മാത്രം പറയാനുള്ളൂ.